ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്രഥമൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു ബ്രൗണിഷ് കളറ് വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഫുള്ളായിട്ട് ബ്രൗൺ കളറ് വരണ്ട. ഇതുപോലെ കുറച്ചൊക്കെ ഒന്ന് ബ്രൗൺ കളറ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ അര കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഞാനിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുവാണ്. ഞാനിവിടെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണ്. ഒരു വലിയ തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ എടുത്തു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള തേങ്ങയിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം പാൽ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ടാം പാലാണിത്. ഇനി നമ്മൾ വറുത്ത് വെച്ച ചെറുപയർ പരിപ്പ് രണ്ടാം പാലൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ടാം പാൽ എടുത്ത് വെച്ചത് മുഴുവൻ ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അടിയിൽ പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. ഇടയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ചെറുപയർ പരിപ്പ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര പാനി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒന്നാം പാൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരണം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പായസം ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഒന്ന് വറ്റിയതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം. ചൂടാറുമ്പോൾ ഒന്നുകൂടി ഒന്ന് തിക്കാകും. അപ്പോൾ ഏകദേശം പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഞാനിത് ഇറക്കി വെക്കുവാണ്. അപ്പോൾ പായസം ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് സ്പൂണ് നെയ്യിലിട്ട് വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുവാണ്.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. ബൈ.